എറണാകുളം മഹാരാജാസ് കോളേജിലെ SFI unit സെക്രട്ടറിയെ കുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. KSU പ്രവർത്തകനായ മുഹമ്മദ് ഇജ്ലാലിനെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ എട്ടാം പ്രതിയാണ് ഇജ്ലാൽ. ഡാനി പോൾ ചേരുന്നു. ഡാനി, വിശദാംശങ്ങൾ.
ധന്യ, ഇന്നലെ രാത്രിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതെന്ന് പുലർച്ചയോടുകൂടിയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേസിൽ എട്ടാം പ്രതിയാണ്. SFIയുടെ യൂണിറ്റ് സെക്രട്ടറി കുത്തിയ കേസിലാണ് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 19ഓളം പേർക്കെതിരെയാണ്, കണ്ടാലറിയാവുന്ന 5 പേർ ഉൾപ്പെടെ 19ഓളം പേരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതി ചേർത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇവർക്ക് മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എറണാകുളം Maharajas College കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ പരസ്പരം ഒരു സംഘടനത്തിലേക്ക് നീങ്ങുന്നൊരവസ്ഥയാണ് കാണാനാകുന്നത്. ഇതിൽ KSUവിന്റെയും അതോടൊപ്പം തന്നെ ഫ്രറ്റേണിറ്റി എന്ന സംഘടനയുടെയും അടക്കം പ്രവർത്തകർ ഉണ്ട്. ഇതിൽ പരസ്പരം ഈ കോളേജ് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെയും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കോളേജിലെ നാടക പരിശീലന ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘർഷമുണ്ടാകുന്നത്. ഇതിലാണ് ഈ പറയുന്ന വിദ്യാർത്ഥിയെ കത്തികൊണ്ട് കുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. പോലീസ് ഇടപെടലടക്കം കോളേജിലുണ്ടായിരിക്കുന്നു. ഇപ്പോൾ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച ഇത് സംബന്ധിയായ കോളേജ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾക്ക് തുടക്കമിടുന്നു. ബുധനാഴ്ച സർവകക്ഷി യോഗമടക്കം കോളേജിൽ ചേരുന്നുണ്ട്. ഇതിനുശേഷമാണ് കോളേജ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. എന്തായാലും ഈ കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ കഴിഞ്ഞ ഇടയുണ്ടായ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട 10ഓളം കേസുകളാണ് നിലവിൽ ഇവിടെ ഈ അടുത്ത ദിവസങ്ങളായി എടുത്തിരിക്കുന്നത്. ഈ പുതിയ സംഘർഷാവസ്ഥ വന്നതോടുകൂടി പോലീസ് കാവൽ കോളേജിനടക്കം ശക്തമാക്കിയിട്ടുണ്ട്. ധന്യ.
നന്ദി ഡാനി.